അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഖുദ് ബിഅയ്ദീനാ ഖല്ലത ഹീലതുനാ അദ്രിക്നാ യാ റസൂലല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. راءت قلوب العيدان أنباؤه بعثاته كان بآت نجفلت غفلا من الغنم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഏറ്റവും സ്നേഹം നിറഞ്ഞ ഖസീദത്തുൽ ബുർദ ആശയ വിശദീകരണ ക്ലാസ്സിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട പണ്ഡിത മഹത്തുക്കളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഖസീദത്തുൽ ബുർദയുടെ നൂറ്റി ഇരുപതാമത്തെ ക്ലാസ്സാണ് ഇത്. നൂറ്റി പതിനെട്ടാമത്തെ വരിയാണ് ഞാൻ ചൊല്ലിവെച്ചത്. അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ അല്പം ചർച്ച ചെയ്യുന്നത്. ബുർദയിലെ സഹോദരന്മാരെ, ബുർദയിലെ എട്ടാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ അധ്യായം മുഴുവനും മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്രാ മിഅ്റാജുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. ഈ അധ്യായത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിഹാദും അവിടുത്തെ സമര പോരാട്ടങ്ങളും അസത്യത്തിന് എതിരെയുള്ള, അനീതിക്ക് എതിരെയുള്ള വേണ്ടാവൃത്തികൾക്കും കൊള്ളി കൊള്ളിവെപ്പുകൾക്കും ചൂതാട്ടങ്ങൾക്കും എതിരെയുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സായുധ വിപ്ലവവും നിരായുധ വിപ്ലവവുമാണ്. രണ്ട് വിധത്തിലുള്ള വിപ്ലവങ്ങളെക്കുറിച്ചാണ് ഇവിടെ പരാമർശ പരാമർശിക്കുന്നത്. അവിടുത്തെ അവിടുത്തെ ധർമ്മ വിപ്ലവങ്ങളെക്കുറിച്ചും സഹാബത്തിന്റെ ധീരതയെക്കുറിച്ചും വിവരിക്കുന്നതാണ് ഈ അധ്യായം. അതിലേക്കുള്ള ഒരു കാൽവെപ്പ് എന്ന നിലക്കാണ് ഇമാം ബൂസ്വീരി തങ്ങൾ ഈ വരിക്ക് തുടക്കം കുറിക്കുന്നത്. എന്താണത് പറയുന്നത്? റാഅത്ത് റാഅത്ത് ഭയപ്പെടുത്തിയിരിക്കുന്നു, ഭയവിഹ്വലരായി ആക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ വെപ്രാളത്തിൽ ആക്കിയിരിക്കുന്നു. എന്തിനെ? ഖുലൂബൽ ഐദാ, ഖുലൂബൽ ഐദാ, ശത്രുക്കളുടെ ഹൃദയങ്ങളെ, ശത്രുക്കളുടെ ഹൃദയങ്ങളെ വല്ലാതെ പേടിപ്പിച്ചു കളഞ്ഞു. എന്ത്? അംബാവോ ബിഇസാത്തി, അവിടുത്തെ പ്രവാചകത്വത്തിന്റെ വൃത്താന്തങ്ങൾ, വർത്തമാനങ്ങൾ, മുന്നറിയിപ്പുകൾ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറയുന്ന അന്ധകാരത്തിന്റെ വിമോചകൻ, അനീതിക്കെതിരെയുള്ള സമരനായകൻ ഇതാ വരാൻ പോകുന്നു എന്നുള്ള മുന്നറിയിപ്പുകളെ, മുന്നറിയിപ്പുള്ള വിവരങ്ങൾ അവരുടെ ഹൃദയങ്ങളെ വല്ലാതെ ഭീതിയിലാഴ്ത്തി. ഏതുപോലെ? കനബ് അത്തിൻ, ഒരു സിംഹത്തിന്റെ ഗർജനം പോലെ, സിംഹത്തിന്റെ അട്ടഹാസം പോലെ. എന്താണ് ആ സിംഹഗർജനത്തിന്റെ പ്രത്യേകത? അജിഫലത്ത്, അജിഫലത്ത് അത് അത് ഭയവിഹ്വലരാക്കി, ഭയപ്പെടുത്തി ഓടിപ്പിച്ചു കളഞ്ഞു, അല്ലെങ്കിൽ പേടിപ്പിച്ചു കളഞ്ഞു. ആരെ? ഗുഫ്ലം മീനൽ ഗനമി, അശ്രദ്ധരായി മേഞ്ഞുകൊണ്ടിരിക്കുന്ന ആട്ടിൻകൂട്ടങ്ങളെ, അശ്രദ്ധരായി മേഞ്ഞുകൊണ്ടിരിക്കുന്ന ആട്ടിൻകൂട്ടങ്ങളെ, ആട്ടിൻകൂട്ട കൂട്ടങ്ങളെ എന്തായി? ഈ സിംഹഗർജനം പേടിപ്പിച്ച് ഭയവിഹ്വലരാക്കി. അപ്പോൾ ഈ ബൈത്തിന്റെ ടോട്ടൽ അർത്ഥം എന്തായി? റാഅത്ത് ഖുലൂബൽ ഈദാ അംബാഉ ബിഇസതിഹി കാനബ്ആത്തിൻ അജ്ഫലത് ഗുഫ്ലം മീനൽ ഗനമി. ആട്ടിൻകൂട്ടങ്ങളിൽ നിന്ന് ആട്ടിൻകൂട്ടങ്ങൾ അശ്രദ്ധ അശ്രദ്ധമായവയെ ഭയപ്പെടുത്തി കളഞ്ഞ സിംഹഗർജനം പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബീസത്തിനെ കുറിച്ചുള്ള വർത്തമാനങ്ങൾ വർത്തമാനങ്ങൾ അവരുടെ ഹൃദയങ്ങളെ ഭീതിയിലാഴ്ത്തി. ഒരു സ്ഥലത്ത് പുറത്ത് എന്തോ എന്ത് നടക്കുന്നു എന്ന് എന്ന് ചിന്തയില്ലാതെ അശ്രദ്ധമായി മേഞ്ഞു തിന്നുകൊണ്ടിരിക്കുന്ന ആട്ടിൻകൂട്ടങ്ങൾ, ഏഹ് നൂറുകണക്കിന് ആട്ടിൻകൂട്ടങ്ങൾ മലഞ്ചെരുവിൽ ഇങ്ങനെ മേയുന്നത് നമുക്ക് കാണാം. അങ്ങനെ അശ്രദ്ധമായി തങ്ങളെ ആരെങ്കിലും ആക്രമിക്കാൻ വരുമോ എന്നൊന്നും ആ പാവപ്പെട്ട ആട്ടിൻകൂട്ടികൾക്കായിട്ടേക്ക് അറിയില്ല. തങ്ങളുടെ മുന്നിൽ കാണുന്ന എന്തും തിന്നു നടക്കുന്നു.
തിന്നും നടക്കുന്ന തിന്നങ്ങ് തിന്നങ്ങനെ നടക്കുന്ന കൂട്ടം തെറ്റിയും അതേപോലെ അല്ലാതെയും മേഞ്ഞുകൊണ്ടിരിക്കുന്ന ആട്ടിൻകൂട്ടങ്ങളെ പെട്ടെന്ന് അതിൻ്റെ ഇടയിലേക്ക് ഒരു സിംഹഗർജനം, സിംഹം ഓടി വന്നു. ഓടി വന്നാൽ ആട് ആടുകൾ മുഴുവനും ചിന്നിച്ചിതറി ഓടും പോലെ, പേടിച്ച് വിറക്കും പോലെ അത് എങ്ങോട്ടില്ലാതെ പരക്കം പാഞ്ഞ് ജീവനും കൊണ്ട് ഓടുകയാണ് ആട്ടിൻകൂട്ടങ്ങൾ. എങ്ങനെയെങ്കിലും ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ഓടുകയാണ് ആട്ടിൻകൂട്ടങ്ങൾ എന്നതുപോലെയാണ് ഇവർക്ക് ധാരാളം മുന്നറിയിപ്പുകൾ, ഈ മനുഷ്യന്മാർക്ക് ധാരാളം മുന്നറിയിപ്പുകൾ അറേബ്യൻ ജനതയ്ക്ക് കിട്ടിയപ്പോൾ ജ്യോത്സ്യന്മാരുടെ ഭാഗത്തു നിന്നും അവരുടെ മുമ്പത്തെ പണ്ഡിതന്മാരുടെ ഭാഗത്തു നിന്നും ശക്തമായ സൂചനകളും മുന്നറിയിപ്പുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന അന്ധകാരത്തിന്റെ അന്ധകാരത്തിന്റെ അന്ത്യം കുറിക്കുന്ന നവോത്ഥാനത്തിന്റെ നായകന്റെ വരവിനെ അവർ ഭയപ്പെട്ട് കളഞ്ഞു, പേടിച്ചു കളഞ്ഞു. കാരണം തങ്ങളുടെ ചതിപ്രയോഗങ്ങളും മദ്യവും മയക്കുമരുന്നും അതുപോലെ ലൈംഗിക രാജ്യത്വങ്ങളും അങ്ങനെ തുടങ്ങി ഒരു ലക്ഷ്യവുമില്ലാതെ എന്തും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഇനി ഒന്നും നടക്കില്ല എന്ന് ഓർത്ത് തങ്ങളുടെ എല്ലാം ഇതോടെ അവസാനിക്കുകയാണ് എന്നോർത്ത് അവരുടെ ഹൃദയങ്ങളെ വല്ലാതെ ഭയവിഹ്വലരാക്കി എന്നർത്ഥം. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിയോഗത്തിന്റെ നിയോഗത്തിന്റെ മുമ്പും നിയോഗത്തിന്റെ ശേഷവും ശത്രുക്കളുടെ ഹൃദയങ്ങളിൽ വല്ലാത്ത ഒരു പേടി പേടി നൽകിയിരുന്നു അല്ലാഹു തആല എന്ന് കാണാം. ആ പേടി മൂലം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ധാരാളം സഹായം ലഭിച്ചിരുന്നുവെന്നും നമുക്ക് കാണാം. മാത്രമല്ല, ബദർ യുദ്ധവേളയിലും വളരെ കുറഞ്ഞ അംഗമാ അംഗസംഘമാണ് അവിടുത്തെ സൈന്യത്തിലുണ്ടായിരുന്നുവെങ്കിലും അവരുടെ ഹൃദയങ്ങൾ ഹൃദയത്തിൽ വല്ലാത്ത പേടിയും ഭയപ്പാടും അല്ലാഹു തആല ഇട്ടുകൊടുത്തുകൊണ്ട് അവരെ പരിഭ്രാന്തരാക്കി. അല്ലാഹു തആല സഹായിച്ചത് കാണാം ബദറിലെ. എന്നതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനം തന്നെ അവരുടെ ഹൃദയങ്ങളെ കിടിലം കൊള്ളിച്ചു എന്നാണ് ഇമാം ബൂസൂരി തങ്ങൾ ഈ വരിയിലൂടെ നമ്മെ നമ്മളോട് പറയുന്നത്. ജാഹിലിയത്തിൽ മുങ്ങിക്കുളിച്ച് നടക്കുന്ന ലോകത്തിലെ ജാഹിലിയത്തിന്റെ അന്ത്യം കുറിക്കുന്ന നായകൻ, ജാഹിലിയത്തിന്റെ അന്ത്യം കുറിക്കുന്ന നായകൻ അതാ ഇറങ്ങി പുറപ്പെട്ടുവെന്നും അവരെ അവരുടെ കൂത്താട്ടങ്ങളും അവരുടെ പേക്കുത്തുകളും ഇനി ഇനി പറ്റില്ല എന്നും ഇനി ഒന്നും നടക്കുകയില്ല എന്നൊക്കെ ഇതൊക്കെ തീരാൻ പോകുകയാണല്ലോ എന്ന് ഓർത്ത് അവർ വല്ലാതെ വെപ്രാളപ്പെട്ടു. ഒരു നവോത്ഥാന നായകന്റെ രംഗപ്രവേശനം അറേബ്യൻ ജനതയെ വല്ലാതെ പേടിപ്പിച്ചു കളഞ്ഞു. അശ്രദ്ധര അശ്രദ്ധമായി മേഞ്ഞുകൊണ്ടിരിക്കുന്ന ആട്ടിൻകൂട്ടങ്ങളെ പോലെയായിരുന്നു അവര്.
ഭോഗങ്ങളും അതുപോലെ ആഡംബരങ്ങളും അവരുടെ സ്വയംബോധത്തെ മയക്കിക്കെടുത്തി സുഭിക്ഷമായി മേഞ്ഞ് നടക്കും മേഞ്ഞു നടക്കുന്നത് നമുക്ക് കാണാം. മേഞ്ഞു നടക്കുന്ന കാലികളെ പോലെ പെട്ടെന്നാണ് അവരുടെ ഇടയിലേക്ക് സിംഹഗർജനം കേൾക്കുന്നത്. അപ്പോൾ അവര് കൂട്ടം വിട്ട് ആ ആടുകള് ആ മേഞ്ഞു നടക്കുന്ന കാലികൾ കൂട്ടം വിട്ട് പരക്കം പായുന്നത് നമുക്ക് കാണാം. അതുപോലെയാണ് അപകടം തങ്ങളെ വലയം ചെയ്തിരിക്കുന്നു എന്ന് അറിയുമ്പോൾ അവര് കൂടുതൽ പേടിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഒരു ഹദീസിൽ പറഞ്ഞതായി നമുക്ക് കാണാം, ഒന്ന് രണ്ട് മാസം പേടി കൊണ്ട് എനിക്ക് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് സഹായം കിട്ടിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനം അറിഞ്ഞുകൊണ്ട് വിവിധ ദിക്കുകളിൽ നിന്ന് ആളുകൾ ഇങ്ങനെ വരികയാണ്. അവര് അവര് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിക്കുന്നു. കാരണം ഒരു സമരമോ ഒരു ജിഹാദോ ഇല്ലാതെ പേടി കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് ഇസ്ലാം സ്വീകരിക്കുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുമ്പിൽ എല്ലാം മടിയറവ് പറയുകയും ചെയ്തിരുന്നുവെന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്കിതിനെക്കുറിച്ച് കാണാം. അർഹമുർ റഹ്മാനായ റബ്ബേ, മുത്തുനബിയുടെ യഥാർത്ഥ ആശിഖീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം അല്ലാ. അവിടുത്തെ യഥാർത്ഥ ഉമ്മത്തുകളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം അല്ലാ. ഞങ്ങളുടെ ഖൽബിലെ ഈമാനും തഖ്വയും വർദ്ധിപ്പിക്കണേ അല്ലാ. ആമീൻ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇലാ ഹളറത്തിൻ നബിയ്യി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹളറാത്തി അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ. അൽ ഫാത്തിഹ.